ഈ കത്തീഡ്രലിനെ മോസ്കാക്കി മാറ്റി. ഞാനൊരു വിദേശ സഞ്ചാരിയാണെന്ന് മനസ്സിലായതോടെ അദ്ദേഹം ഒരു പരാതി പറയുന്നത് പോലെയാണ് തൊട്ടടുത്തുള്ള മുസ്ലിം പള്ളി അതിൻ്റെ പഴയകാല ചരിത്രത്തിൽ അതൊരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നുവെന്നും അത് മുസ്ലിങ്ങൾ പിടിച്ചടക്കി പിന്നീട് അതൊരു ക്രിസ്ത്യൻ പള്ളിയാക്കി മാറ്റിയതെന്നുമുള്ള ചരിത്രമൊക്കെ പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബർണബാസിൻ്റെ പേരിൽ നിർമ്മിച്ചിരിക്കുന്ന ചർച്ചിൻ്റെ മുൻപിലാണ്. എന്നാൽ ഈ ചർച്ചിനെക്കുറിച്ച് പറയുന്നതിലും കൂടുതലായി അദ്ദേഹം വാചാലനായത് തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയായി മാറിയതിനെക്കുറിച്ചുള്ള ചരിത്രവും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. സൈപ്രസിൻ്റെ മണ്ണിലൂടെയുള്ള യാത്രകൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ സൈപ്രസിലെത്തിയപ്പോൾ ആദ്യമായി ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. cyprus എന്നത് രണ്ട് ശത്രുരാജ്യങ്ങളായിരുന്നു എന്നത് എനിക്ക് തീരെ അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് സൈപ്രസിൽ എവിടെ പോയി ഇറങ്ങുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ കാണുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന cyprus എന്നത് ഇതിൻ്റെ മറു cyprus ആയിരിക്കാം. അത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ അറിയുവാൻ വേണ്ടി സൈപ്രസിലെ ആദ്യത്തെ അധ്യായം ചാനലിൽ ലഭ്യമാണ്. നമുക്കപ്പോൾ ഇന്നത്തെ യാത്രയിലേക്ക് കടക്കാം. നിക്കോഷ്യ എന്ന ഈ പ്രദേശമാണ് ടർക്കിയുടെ തലസ്ഥാനം. ഇവിടെ രണ്ട് ഔദ്യോഗിക ഭാഷകളാണുള്ളത്, ഗ്രീക്ക്, ടർക്കിഷ്. കറൻസി എന്നത് യൂറോയാണ്. ഇവിടുത്തെ ഭരണ സംവിധാനം എന്നത് ഒരു റിപ്പബ്ലിക് ഭരണ സംവിധാനമാണ് ഉള്ളത്. മെഡിറ്ററേനിയൻ കടലിലെ മൂന്നാമത്തെ വലിയ ദ്വീപാണിത്. ടർക്കിക്ക് തെക്കായും ഈജിപ്തിന് വടക്കായുമാണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ കടൽ തീരങ്ങളും പർവ്വതനിരകളും സൈപ്രസിൻ്റെ പ്രത്യേകതകളാണ്. സൈപ്രസിന് ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുള്ള ചരിത്രമുണ്ട്. ഗ്രീക്ക്, റോമൻ, ഓട്ടോമൻ സംസ്കാരങ്ങളുടെ സ്വാധീനം ഇവിടെ കാണാം. പുരാതനമായ പള്ളികളും കൊട്ടാരങ്ങളും ഇവിടെ ധാരാളമുണ്ട്. ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാന വരുമാനമാർഗം എന്താണെന്നറിയാമോ? അത് ടൂറിസമാണ്. കുറച്ചുനേരം യാത്ര ചെയ്തങ്ങനെ മുൻപോട്ട് പോകവേ ഒരു പഴയ പള്ളി കാണാനിടയായി.
ഒരു പഴയ പള്ളി കണ്ടു.
സൈപ്രസിൻ്റെ ഒരു സാധാരണ കാഴ്ചയാണ് പുരാതനമായ പള്ളികൾ.
നമ്മളിവിടെയുള്ള നിക്കോസിയ ഓൾഡ് സിറ്റിയിലാണ്. ഇവിടെ ഒരു ബൈസന്റിയൻ മ്യൂസിയം ഉണ്ട്. സൺ പിന്നെ ഇവിടെ ഒരു പഴയ ഹെറൂമിനിയ ചർച്ച് എന്ന് പറഞ്ഞു. നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. Hello guys, there is a church here. What is it famous for?
Sorry?
There is a church here. It's called, is it something biblically related?
I've no idea.
No idea.
Yeah.
No idea. Sorry.
Thank you so much. Where you guys from?
Scotland.
Oh, you guys speaking very well. <laughs> This is a museum here, Nicosia Museum, Municipal Arts Center.
The first, um, are you recording?
Yeah, yeah.
I'm sorry, can you?
ഇവിടെ ഒരു ഓൾഡ് ടൗൺ ആർക്കിയോളജിക്കൽ സൈറ്റ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, നിക്കോസിയയുടെ old town of archaeological site. എന്നോട് ഒരാൾ പറഞ്ഞ്, ഞാൻ താമസിച്ച ഹോട്ടലിൽ പറഞ്ഞത് ഓൾഡ് ടൗൺ ആണ്, നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞു. നമ്മൾ എഫ് എസ് ഒ സിന്നും ലവോദിക്കുന്നൊക്കെ വന്നിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും തോന്നത്തില്ല. കാരണം നമ്മൾ ഇതിലും വലിയ പുരാതനമായ റൂയിൻസ് കണ്ടിട്ടാണ് വരുന്നത് ടർക്കിയിൽ, തുർക്കി ടർക്കി. അപ്പോൾ പിന്നെ നമുക്കിത് സംബന്ധിച്ച് ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഏക്കത്തില്ല. അത് കാരണം ഞാൻ ഇവിടുന്ന് പതുക്കെ പോവാ.
ഇതൊരു ചെറിയ പ്രദേശമാണ്.
ഓൾഡ് സിറ്റിയാണ്, വളരെ പഴയ ചെറിയ പുതിയ അമേരിക്കയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഇതൊരു പഴയ
ടർക്കിയിലെ ലാവോദിക്ക പോലുള്ള വലിയ പ്രദേശങ്ങൾ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഇത് നന്നേ ചെറുതാണ്.
ഇവിടെ സമയം ചിലവഴിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ സൈപ്രസിലെ മറ്റൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ആ പ്രദേശത്തു കൂടി നടക്കുമ്പോഴാണ് ഞാൻ ദൂരെയായ ഒരു ചർച്ച് കണ്ടത്. പഴയകാല ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ചർച്ചുകൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വരെ പോയി നോക്കാം എന്ന് ഞാൻ വിചാരിച്ചു. വെയിലെന്ന് പറഞ്ഞാൽ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. മുൻപ് നമ്മൾ ചെയ്ത യൂറോപ്യൻ പര്യടന വീഡിയോകളിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ആളുകളെ അങ്ങനെ കാണാനില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ ഇതാണ് അവസ്ഥ. ആളുകളെ കണ്ടുകിട്ടുക എന്നത് വളരെയധികം പ്രയാസകരമായ ഒരു കാര്യമാണ്. എന്നെ ഇവിടെ തനിച്ച് കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു രണ്ടുപേർ എന്നെ കാണാനും സംസാരിക്കാനും എൻ്റെ സമീപത്ത് വന്നു.
Agios Ioannis. And there is occupied area, Hagia Sophia, in the middle of the Asian, uh, Asian down, yes, Hagia Sophia, but
Aaha Hagia Sophia. Aaha
നമ്മളിപ്പോൾ നിൽക്കുന്നത് ബർണബാസിൻ്റെ പേരിലുള്ള ഈ പുതിയ കത്തീഡ്രലിലാണ്. ഇദ്ദേഹം കാര്യമായി പറയുന്നത് ഇതിന് സമീപത്തായുള്ള മോസ്കിനെക്കുറിച്ചാണ്.
yeah, uh, uh,
Mosque.
Saint Sophia cathedral എന്നറിയപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നു അത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ ഓട്ടോമൻ സാമ്രാജ്യം cyprus കീഴടക്കിയപ്പോൾ ഈ കത്തീഡ്രലിനെ മോസ്കാക്കി മാറ്റി.
Oh, same like
but here and there is occupied area.
ഞാനൊരു വിദേശ സഞ്ചാരിയാണെന്ന് മനസ്സിലായതോടെ അദ്ദേഹം ഒരു പരാതി പറയുന്നത് പോലെയാണ് തൊട്ടടുത്തുള്ള മുസ്ലിം പള്ളി അതിൻ്റെ പഴയകാല ചരിത്രത്തിൽ അതൊരു ക്രിസ്ത്യൻ പള്ളിയായിരുന്നുവെന്നും അത് മുസ്ലിങ്ങൾ പിടിച്ചടക്കി പിന്നീട് അതൊരു ക്രിസ്ത്യൻ പള്ളിയാക്കി മാറ്റിയതെന്നുമുള്ള ചരിത്രമൊക്കെ പറയുന്നത്.
Occupied area, you, you understand? Yes. Illegally from uh, Turkey forces, twenty, fifty-one years. There are no church now from, from uh, sixteenth century, first
ഞാനിപ്പോൾ നിൽക്കുന്നത് ബർണബാസിൻ്റെ പേരിൽ നിർമ്മിച്ചിരിക്കുന്ന ചർച്ചിൻ്റെ മുൻപിലാണ്. എന്നാൽ ഈ ചർച്ചിനെക്കുറിച്ച് പറയുന്നതിലും കൂടുതലായി അദ്ദേഹം വാചാലനായത് തൊട്ടടുത്തുള്ള ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയായി മാറിയതിനെക്കുറിച്ചുള്ള ചരിത്രവും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്.
Turkish Cyprus.
Yes, it's a mosque.
seventy-one.
It transferred to a mosque from,
Yeah,
Yes.
from church.
I understand. So what church was it, that one?
It was uh, Saint Sophia Church.
Saint?
Sophia.
Saint Sophia Church. We can, it's very close from here, isn't it?
Very close, but occupied.
Yes, yes.
So I I understand. You can't go inside?
Yes, you can go, but you have to pass from the so-called porter.
Lidra has a path.
Porter, yes. It's an entrance to go there.
Uh,
Show your passport.
Yeah.
uh, which passport?
Your own passport to
Where are you from?
I'm
show if you want to.
Where are you from?
from Australia. Australia.
തുടർന്ന് ഞാൻ ബർണബാസിൻ്റെ ഈ ചർച്ചിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് കാര്യമായി ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല.
So I understand. So this is famous for which church is this?
Yes. Apostolos Barnabas, the church.
Ah, that's Barnabas Cathedral Church. This one.
Yes, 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 yes.
Barnabas born here?
No, no, but, but
No, Salamina.
Saint Salami.
Salamina, occupied area.
So, so he built this church.
Yes, it's new church.
New church in his name.
Uh, five years.
In his name.
Yes, yes, yes.
Oh, Salami.
And other part, also, no, no, here, uh, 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 old uh, Archbishop Palace, the oldest cathedral, Saint John's, uh, Apostolos, Evangelistis John,
Uh, uh-huh. Yeah, I understand. So in Salami, his burial place, his bones.
occupied area.
Yeah, occupied area. His bones and his church is over there.
There is uh, town of uh, Apostolos Barnabas.
ബർണബാസിന്റെ പേരിലുള്ള ചർച്ച് അഞ്ച് വർഷം പഴക്കം.
സൈപ്രസിലെ ഒരു ജൂത കുടുംബത്തിലാണ് barnabas ജനിച്ചത്. ജോസഫ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പേര്. യേശുവിൻ്റെ ശിഷ്യന്മാരാണ് അദ്ദേഹത്തിന് barnabas എന്ന പേര് നൽകിയത്. ഈ പേരിൻ്റെ അർത്ഥം ആശ്വാസത്തിൻ്റെ പുത്രൻ എന്നാണ്. അദ്ദേഹം പന്ത്രണ്ട് അപ്പോസ്തോലന്മാരിൽ ഒരാളല്ലായിരുന്നു എങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാരണം അപ്പോസ്തോലൻ എന്ന പദവി നൽകി ആദരിക്കുന്നു.
Should I go?
This way?
Yeah, yeah, you may, you make round.
So this is in the name of Barnabas, isn't it?
Apostle Barnabas.
Yeah.
He was the first uh, uh, bishop in Cyprus.
Oh, first bishop. Thank you.
Appointed by the twelve apostles.
Oh, thank you. സൈപ്രസിലെ ആദ്യ അപ്പോസ്തലനായിരുന്നു പറഞ്ഞേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ചർച്ചാണിത് കേട്ടോ. ഇതിന് അത് ഒറിജിനൽ പോകണമെന്നുണ്ടെങ്കിൽ ലാണിക്ക, അദ്ദേഹത്തിനെ അടക്കിയ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോകുന്നുണ്ട്. സമയം കുറവാണ്, ഇപ്പോൾ അടച്ചു. വണ്ടിയൊക്കെ കിട്ടി വന്നൊക്കെ ലേറ്റായി, കൂട്ടി കിട്ടിയെന്ന് തോന്നുന്നു. അയ്യോ, രണ്ട് ഫ്രണ്ടും ബാക്കിയും എല്ലാം ഒരുപോലെ കേട്ടോ. ചർച്ചിൻ്റെ ക്ലോസ് ചെയ്തു, അവർ ലോക്ക് ചെയ്തിട്ട് ഇറങ്ങിയതാ.
ബൈബിളിലെ അപ്പോസ്തോലന്മാരുടെ പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൽ ബർണബാസും വിശുദ്ധ പൗലോസും ചേർന്ന് സൈപ്രസിൽ നടത്തിയ യാത്രകളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. എ ഡി നാൽപ്പത്തഞ്ചിൽ ബർണബാസും പൗലോസും മാർക്കോസും ചേർന്ന് സൈപ്രസിലെ സലാമീസ് എന്ന തുറമുഖ നഗരത്തിലെത്തി. അവിടെയുള്ള സിനഗോഗുകളിൽ അവർ പ്രസംഗിച്ചു. അവർ ദ്വീപിന്റെ തെക്ക് ഭാഗത്തുള്ള പാഫോസിൽ എത്തിയപ്പോൾ അവിടുത്തെ റോമൻ ഗവർണറായിരുന്ന സെർജിയസ് പൗലോസ് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ഇതോടെ ക്രിസ്ത്യൻ വിശ്വാസം സ്വീകരിച്ച ലോകത്തിലെ ആദ്യത്തെ റോമൻ ഉദ്യോഗസ്ഥനായി അദ്ദേഹം മാറുകയുണ്ടായി. barnabas വീണ്ടും സൈപ്രസിലേക്ക് മടങ്ങിയെത്തുകയും സലാമീസ് നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അവിടെയുണ്ടായിരുന്ന ചിലരുടെ എതിർപ്പിനെ തുടർന്ന് എ ഡി അറുപത്തൊന്നിൽ അദ്ദേഹം കല്ലെറിഞ്ഞു കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൃതദേഹം സലാമീസിന് പുറത്തുള്ള ഒരു ഗുഹയിൽ രഹസ്യമായാണ് അടക്കം ചെയ്തത്. കാണാനായിട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും തന്നെയില്ല. അതുകൊണ്ട് കുറച്ചുനേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞാൻ യാത്ര തുടർന്നു.
നമ്മൾ ഈ ചർച്ചിൻ്റെ ഇവിടുന്ന് പോവാണ്. ബർണബാസിൻ്റെ പേരിലുള്ള ചർച്ചാണ് സൈപ്രസിൽ. ഇവിടുത്തെ ആദ്യ അപ്പോസ്തലനായിരുന്നു നമ്മൾ ഇവിടുന്ന്.
സൈപ്രസിൽ വന്നിറങ്ങിയതിന് ശേഷമാണ് ഇവിടുത്തെ ശരിക്കുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഗ്രീസിലെ അന്നത്തെ പട്ടാള ഭരണകൂടത്തിന്റെ പിന്തുണയോടെ സൈപ്രസിനെ ഗ്രീസിനോട് ചേർക്കാൻ ഒരു അട്ടിമറി ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് ടർക്കിഷ് വംശജരുടെ സുരക്ഷ മുൻനിർത്തി ടർക്കി സൈപ്രസിന്റെ വടക്കൻ ഭാഗം പിടിച്ചെടുത്തു. അന്നു മുതൽ cyprus രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഇവിടെ രണ്ട് ഭരണകൂടങ്ങളുണ്ട്. റിപ്പബ്ലിക് ഓഫ് cyprus, അതായത് ദ്വീപിന്റെ തെക്കൻ ഭാഗം ഭരിക്കുന്ന ഭരണകൂടം. ഇതാണ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഔദ്യോഗിക സർക്കാർ. ഇത് യൂറോപ്യൻ യൂണിയനിൽ അംഗവുമാണ്. Turkish Republic of Northern Cyprus, ഇത് വടക്കൻ ഭാഗത്തെ ഭരണകൂടം. ഈ രാജ്യത്തെ ടർക്കി മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. മറ്റ് രാജ്യങ്ങൾ ഇതിനെ ടർക്കി കൈവശപ്പെടുത്തിയ പ്രദേശമായാണ് കണക്കാക്കുന്നത്. അങ്ങനെയുള്ളതിനാൽ ഈ രണ്ട് ഭാഗങ്ങളെയും വേർതിരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ബഫർ സോൺ നിലവിലുണ്ട്. ഇതിനെ ഗ്രീൻ ലൈൻ എന്നാണ് വിളിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പ്രധാന സേനയാണ് ഇവിടെ സുരക്ഷാ ചുമതലയെല്ലാം വഹിക്കുന്നത്. ഇന്ത്യ എക്കാലവും ഏകീകൃത സൈപ്രസിനെയാണ് പിന്തുണയ്ക്കുന്നത്. സൈപ്രസിൻ്റെ പരമാധികാരത്തെ ഇന്ത്യ മാനിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യയും സൈപ്രസും തമ്മിൽ വളരെ ശക്തമായ നയതന്ത്ര ബന്ധങ്ങളുണ്ട്. ഇനി ഞാൻ പോകുന്നത് സൈപ്രസിലെ ഒരു മ്യൂസിയത്തിലേക്കാണ്.
പുള്ളിക്കാർ ചെയ്ത് നമ്മുടെ നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ.
അതിവിടെ തൊട്ടടുത്ത് തന്നെയാണ് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ധാരാളമുണ്ട്.
Cyprus museum. ആ ഇതാണ് cyprus museum കേട്ടോ. ഇവിടുന്ന് ഒരു ഇതാണ് ഈ കാണുന്നതാണ് cyprus museum. ഇവിടെ ഒരു ആൻഷ്യൻ്റ് ബിൽഡിംഗ് നമുക്ക് കാണാം. അപ്പം നമുക്കൊന്ന് കയറി കാണാം കേട്ടോ. Monday Tuesday Sunday ten to one one ഓ ക്ലോക്കേ ഉള്ളൂ. ഞാൻ എൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ഇതൊരു ആർക്കിയോളജിക്കൽ മ്യൂസിയം. Stone weight.
മ്യൂസിയത്തിൽ ഞാൻ കണ്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വിരസമായ ഒരു യാത്രയായിരുന്നു ഇതിനുള്ളിൽ. കുറച്ച് കരകൗശല വസ്തുക്കൾ എന്നതിലുപരി ഇതിനുള്ളിൽ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് അവിടെ നിന്ന് തടിതപ്പി ഞാൻ പതിയെ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. സൈപ്രസിലൂടെയുള്ള എൻ്റെ യാത്രകൾ തനിച്ചു തന്നെയാണ്. ഡ്രൈവറില്ല, ടൂർ ഗൈഡില്ല, അങ്ങനെ പ്രത്യേകിച്ച് പരസഹായങ്ങൾ ഒന്നും തന്നെയില്ല. സൈപ്രസിൽ വന്നിറങ്ങിയപ്പോൾ അനുഭവിച്ചതൊഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദാ ഇവിടെ വരെയുള്ള യാത്രകൾ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നടന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള യാത്ര ഇങ്ങനെ ആയിരുന്നില്ല. ധാരാളം പ്രതിസന്ധികൾ ഞാൻ നേരിട്ടു. അതിൻ്റെ പ്രധാന കാരണം ഇവിടെ ഞാൻ നടത്തുന്ന യാത്രകൾ തനിച്ചാണ്. മുൻപ് ടർക്കിയിലൂടെ നടത്തിയ യാത്രകളിൽ പോലും ടൂർ ഗൈഡുകളുണ്ടായിരുന്നു. എന്നാൽ ഈ രാജ്യത്തെക്കുറിച്ചോ ഈ പ്രദേശത്തെക്കുറിച്ചോ ഇവിടുത്തെ ലോക്കലായുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ലോക്കലായുള്ള രീതികളെക്കുറിച്ച് എനിക്കധികം വശമില്ല. ഈ അധ്യായത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കപ്പോൾ അടുത്ത അധ്യായത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നും കണ്ടുമുട്ടാം. ഒരുപാട് അനുഭവങ്ങൾ പറയുവാനുണ്ട്. അപ്പോൾ തീർച്ചയായും വീണ്ടും കാണാം. നന്ദി.